ഇന്നേ മേക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ടേ. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താണെന്ന് നോക്കാം. ഇത് കണ്ടപ്പോൾ തന്നെ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും, വളയാണ് കേട്ടോ. വള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുപ്പിവള. അപ്പം ഇത് ഏതൊക്കെ കളറാണെന്ന് നമുക്ക് നോക്കാം. ഇത് നാല് കളർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു റെഡാണ്, ഒരു മെറൂണ് പോലത്തെ കളറ്, പിന്നെ ബ്ലാക്ക്, പിന്നെ ഗ്രീന്, പിന്നെ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്ന ഒരു വള മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കളറ് ഒരു മെറൂണ്, ഡാർക്ക് മെറൂണാണ്. അതിൻ്റെ മുകളിലൊരു വൈറ്റ് കളറുള്ള ലൈൻ വരുന്നുണ്ട്. കുപ്പിവള തന്നെയാണ് കേട്ടോ അതും. അങ്ങനെ ഒരു നാല് കളറുള്ള കുപ്പിവള മേടിച്ചിട്ടുണ്ട്. കുറേ നാളായിട്ടാണ് അങ്ങനെ ഇത് മേടിക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ചിട്ടിരിക്കണത്. ഞാൻ ചെറുപ്പത്തിലൊക്കെ, ചെറുപ്പത്തിലെന്നല്ല, കുറച്ച് കല്യാണമൊക്കെ കഴിഞ്ഞിട്ടും ഞാൻ കുപ്പിവളയൊക്കെ ഇട്ടിട്ടുണ്ട്. വള ഇടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ അമ്മ നന്നായി വളയൊക്കെ മേടിച്ച് തരും. നിറച്ച് കൈ നിറച്ച് എന്ന് പറഞ്ഞ പോലെ വള ഇട്ടിട്ട് അങ്ങനെ അമ്മയൊക്കെ മേടിച്ച് തര തന്ന് അങ്ങനെ ഉപയോഗിച്ച കാരണമോ എന്താണെന്നറിയില്ല, എനിക്കിഷ്ടമാണ് വളകൾ. ഇപ്പോൾ പിന്നെ കുറേ കാലമായി ഇങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, നമുക്കൊരു ആഗ്രഹം ഇത് ഇങ്ങനെ മേടിക്കണം എന്ന്. അങ്ങനെ ഇന്നലെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ ഒരു കടയിൽ നിന്നാണ് ഇത് മേടിച്ചത്. അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഒരുപാട് കളറുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഇപ്പം ഇതേപോലെ കുറേ വേറെ ടൈപ്പ് ഡിസൈനൊക്കെ വരുന്ന അങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് എല്ലാതും മേടിച്ചിട്ട് വരാൻ തോന്നും. അങ്ങനെ ഈ പ്രായത്തിലൊക്കെ ഇതൊക്കെ ഇട്ട് നടന്നിട്ടുണ്ട് വെച്ചെങ്കിൽ അത് ഒരു ഒരു ചമ്മലായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ എത്രയോ പ്രായമുള്ളവർ വരെ അങ്ങനെ ഇടുന്നത് കാണുന്നുണ്ട്. അങ്ങനെയൊക്കെയായി. പിന്നെ നമുക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊന്നും നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പം നമുക്ക് പറ്റണത് സാധിക്കണ കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലോ. ഇനി അതിൽ നമുക്ക് സന്തോഷിക്കാം അല്ലേ. ഇനി ഇതിൽ നമുക്ക് ഒരെണ്ണം ഒന്ന് കയ്യുമ്മ ഇട്ടിട്ട് നോക്കി നോക്കാം.
ഭയങ്കര സന്തോഷമായിട്ട് അത് കയ്യുമ്മട്ടപ്പോൾ. ഇത് മുഴുവനായിട്ട് ഇടണ ഇടൊന്നുമില്ല, എന്നാലും പകുതിയെങ്കിലും ഇട്ട് ഇടാലോ. അപ്പോൾ ചെറുപ്പത്തിലേക്കൊന്ന് ഒരു എത്തിനോട്ടം, കുപ്പിവള കിലുക്കം. അപ്പം അതെങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ.